ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉണ്ടായ ഒട്ടനവധി പരാതികളുണ്ട്. അത് ഒടുവിൽ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾക്കറിയാം. ഇപ്പോൾ സിദ്ദിഖിന് പിന്നാലെയാണ് അന്വേഷണ സംഘം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യമെന്നുണ്ടായത് മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചതുമാണ്. ശ്രീ Baiju Kottarakkara.
ഉന്മേഷേ, ഈ സിദ്ദിഖ് എ എം എം എയുടെ സെക്രട്ടറി ആയിട്ട് രണ്ട് കഴിഞ്ഞ കുറേ കുറേ കാലങ്ങൾ ഇരുന്നല്ലോ. ഇത്രയും കാലം ഇരുന്ന സമയത്ത് ഈ സിദ്ദിഖ് ഒരു പ്രാവശ്യം പോലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് അവരുടെ സംഘടന ആവശ്യപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ മലയാളത്തിലെ ടെക്നീഷ്യൻസിൻ്റെ ഒരു സംഘടനയാണ് ഫെഫ്ക എന്ന് പറയുന്ന സംഘടന. ഈ ഫെഫ്ക എന്ന് പറയുന്ന സംഘടനയും ഇതേവരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് പറഞ്ഞിട്ടില്ല. ഇത് പറയാത്തതിൻ്റെ കാരണം എന്താണ്? കേരളത്തിലെ ഫിലിം ചേംബർ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ പറയാത്തതിൻ്റെ കാരണം ഇവരുമായി അടുത്ത് നിൽക്കുന്ന ആളുകൾ ഇതിനകത്ത് ഉണ്ട് എന്നുള്ള സംശയമാണ് അവരെ അതില്ലാതാക്കിയത്. ഞാനത് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാനെപ്പോഴും പറയുന്നു, ഈ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴൊന്നുമല്ല ചോർന്നത്. ഇത് ചോർന്നിട്ട് മൂന്ന് മൂന്നര വർഷമായി. ആ മൂന്നര വർഷമായി ചോർന്ന ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പരിപൂർണ്ണ വിവരങ്ങൾ പല ആളുകൾക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇവർക്കൊക്കെ അറിയാവുന്ന ഈ കാര്യങ്ങൾ അന്ന് മുതൽ തന്നെ പുറത്ത് സിനിമാക്കാർക്കിടയിലെങ്കിലും പാട്ടാണ്. അങ്ങനെ ഇത് പുറത്ത് വന്ന വിവരം അറിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളുടെ പേര് വിവരങ്ങളൊക്കെ പുറത്ത് വന്നാൽ പിന്നെ അവർക്ക് ഇപ്പം സിദ്ദിഖ് മുങ്ങിയതിനേക്കാളിലും ഭീകരമായ രീതിയിൽ ഇവിടുന്ന് മുങ്ങേണ്ട അവസ്ഥയിലേക്ക് വരും. തലയിൽ മുണ്ടിട്ടാൽ പോലും അതിൻ്റെ നാണക്കേട് മാറില്ല. അത്രയും അധികം മുങ്ങ പിന്നെ നാണക്കേടായിരിക്കും അവർക്കുണ്ടാവുക. അതുകൊണ്ടാണ് ഇവരാരും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടി ആഗ്രഹിക്കാത്തത്. നാഷണൽ വനിതാ കമ്മീഷൻ, അതായത് ദേശീയ വനിതാ കമ്മീഷന് സർക്കാർ കൊടുത്ത റിപ്പോർട്ടിൽ പോലും ഈ പറയുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് ആ റിപ്പോർട്ട് കൊടുത്തത്. അവരിപ്പോൾ ഈ ദാ ഈ ഇതിനകത്ത് അതിജീവിതകളെ തേടി കേരളത്തിലെത്തിയിരിക്കുന്നു. ഈ അതിജീവിതകൾ പലതരത്തിലുണ്ട്. കോടതിയിൽ നിന്ന് അതിൻ്റെ വാദമുഖങ്ങളും എല്ലാം നടന്നു. നടന്നപ്പോൾ കോടതി എന്താണ് പറഞ്ഞത്? അതിജീവിത പറയുന്നത് അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ, അവരുടെ കാര്യങ്ങളിൽ ഈ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന് രാമൻപിള്ളയെ നിർത്തിപ്പൊരിച്ചു എന്നാണ് ഞങ്ങൾ അറിയുന്നത് കോടതിയിൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ കോടതിക്കൊക്കെ വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട് ഇതിനകത്ത് എന്താ സംഭവിച്ചതെന്നുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തുള്ള സർക്കാരിൻ്റെ നിസ്സംഗത പോലും വളരെ വ്യക്തമായി കോടതി പറഞ്ഞു. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് അതിൻ്റെ മേൽ അടയിരിക്കുന്നത്, അല്ലെങ്കിൽ അതെന്താണ് പുറത്തുവിടാത്തത്, ഒരു നടപടിയില്ലാത്തത് എന്താണെന്ന് അന്ന് മുതൽ തന്നെ കോടതി വളരെ വ്യക്തമായിട്ട് ഇന്ന് ചോദിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ആരെയാണ് പറ്റിക്കുന്നതെന്ന് അറിയാൻ വയ്യ. സർക്കാരും കൂടെ നടക്കുന്ന കുറേ ആളുകളുമൊക്കെ. ഇപ്പം എന്താ രണ്ട് മൂന്ന് ദിവസമായിട്ട് ദിലീപിൻ്റെ കേസിൽ ജഡ്ജിയെ വാഴ്ത്തിപ്പാടിക്കൊണ്ടുള്ള ആ പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ആ ജഡ്ജി നല്ലതാണ്, ജഡ്ജി മറ്റേതാണ്, മറിച്ചതാണ്. ഇതൊക്കെ വരുമ്പോൾ ഇതിന് ഇത് ഈ പിന്നെ ഇതിൻ്റെ ഈ വിധിയെ ഇതൊക്കെ സ്വാധീനിക്കുമെന്നാണോ ഇവർ കരുതുന്നത്? അതോ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനോ എന്താണെന്നറിയില്ല. എന്താണെങ്കിലും സോഷ്യൽ മീഡിയ വഴിയും ചില ആളുകളുടെ ഈ വ്യാജ പ്രചരണങ്ങൾ വഴിയുമൊക്കെ ഇതിനകത്ത് സംഭവിക്കുന്നത് സത്യത്തിൽ ഈ കേരളത്തിലുള്ള ആളുകളുടെ കണ്ണിൽ പൊടിയിടാനും അതേപോലെ തന്നെ ഈ ആളുകളെ പറഞ്ഞു പറ്റിക്കാനുമാണ്. പൾസർ സുനി എന്ന് പറയുന്ന ഒരു ഒരു വൃത്തികെട്ട മനുഷ്യൻ, വൃത്തികെട്ട മനുഷ്യൻ ഞാൻ ആ പദം ഉപയോഗിച്ചത് അത്രയും നീചമായ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട പൾസർ സുനി പോലും ജയിലിൽ നിന്ന് ജാമ്യം തേടി പുറത്തിറങ്ങിയപ്പോൾ അവിടെ കീജയ് വിളിച്ച ആളുകളാണ് ഇവിടെ ഉള്ളത്. ആരാണ് ഈ കീജയ് വിളിക്കാൻ ആൾക്കാരെ പറഞ്ഞു വിട്ടത്?
ശരി.
ദരിദ്രനായ പൾസർ സുനിക്ക് എവിടെ നിന്നാണ് ഈ ആളുകളെ കിട്ടിയത്? ആ ആളുകളെ കിട്ടിയത് ആരൊക്കെ ആര് വിട്ടതാണെന്നൊക്കെ വളരെ വ്യക്തമായി ഇവിടെയുള്ള ആളുകൾക്കറിയാം.